ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Malappuram വേങ്ങരയിൽ വൻ ലഹരിവേട്ട. 40 ഗ്രാം MDMA ലഹരി മരുന്നുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. വേങ്ങര സ്റ്റേഷൻ പരിധിയിൽ കുഴിയൂരിലെ വാടക ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി മരുന്നുമായി രണ്ടുപേർ പിടിയിലായത്.
ഓണാഘോഷം ലക്ഷ്യം വെച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ തോതിൽ സിന്തറ്റിക് ലഹരി മരുന്നുകൾ ജില്ലയിലെത്തിച്ച് വിൽപ്പനയും ഉപയോഗവും നടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരമാണ് ജില്ലയിലെ പ്രധാന ടൗണുകൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന ശക്തമാക്കിയത്. വാടക ക്വാർട്ടേഴ്സുകളിലും റിസോർട്ടുകളിലും പോലീസ് പരിശോധന ശക്തമാക്കിയിരുന്നു. മലപ്പുറം DYSP KM Biju, narcotic cell DYSP NO Sibi എന്നിവരുടെ നേതൃത്വത്തിൽ വേങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊഴിയൂരിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേർ MDMAയുമായി പിടിയിലായത്. വേങ്ങര പോലീസും ഡാൻസാഫ് സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ 40 ഗ്രാം MDMA ലഹരി മരുന്നുമായി രണ്ടുപേർ പിടിയിലായി. കാടാമ്പുഴ മാറാക്കര സ്വദേശി മൈലമ്പാടൻ നൌഷാദ്, പടപ്പറമ്പ് മൂച്ചിക്കൽ സ്വദേശി വലിയ കാലായിൽ ജാസിം എന്നിവരെയാണ് SI N Rishad അലിയും സംഘവും അറസ്റ്റ് ചെയ്തത്. പ്രധാന ടൗണുകൾ കേന്ദ്രീകരിച്ച് വാടകയ്ക്ക് ഫ്ളാറ്റുകളെടുത്ത് അവിടെ വെച്ചാണ് MDMA പോലുള്ള സിന്തറ്റിക് ലഹരി മരുന്നുകളുടെ പാക്കിങ്ങും ആവശ്യക്കാർക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതെന്ന് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും വ്യക്തമായെന്ന് പോലീസ് അറിയിച്ചു. ജാസിം പടപ്പറമ്പ് വെച്ച് ലഹരിമരുന്ന് വിൽപ്പന നടത്തിയ കേസിൽ കൊളത്തൂർ പോലീസ് പിടികൂടി മാസങ്ങൾക്ക് മുമ്പ് ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയതാണ്. വേങ്ങര inspector Rajendran Nair, DANSAF SI N Rishad Ali, DANSAF squad എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.